കുളത്തൂപ്പുഴയിൽ ബാലനായും ആര്യങ്കാവിൽ കുമാരനായും അച്ഛൻ കോവിലിൽ ഗൃഹസ്ഥനായും ശബരിമലയിൽ യോഗിയായും കുടികൊള്ളുന്ന ശാസ്താവ് പൊന്നമ്പലമേട്ടിൽ ജ്യോതിർരൂപിയായി വിളങ്ങുന്നു. നിരവധി ഐതിഹ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. കേൾക്കാം ഇന്നത്തെ കഥയമമയിലൂടെ.
എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ. മകരവിളക്ക് ദിവസം പന്തള രാജാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ തൻ്റെ അച്ഛൻ കൊടുത്തയച്ചിട്ടുള്ള ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ആ പന്തള രാജകുമാരൻ്റെ വേഷത്തിൽ തന്നെ കാണാൻ കാത്തു നിൽക്കുന്ന ലക്ഷക്കണക്കിന് ഭക്തർക്ക് ദർശനം നൽകാനായി ഭഗവാന്റെ ആ തിരുനട തുറക്കുന്ന സമയത്ത് ആ സന്നിധാനത്ത് ആ സമയത്ത് നിലനിൽക്കുന്ന എത്രയോ ആളുകൾ, പോരാത്തതിന് മറ്റ് പല ഭാഗങ്ങളിലായിട്ട് തമ്പടിച്ചിട്ടുള്ള ആളുകൾ, ഇവരെല്ലാവരും ഒരുപോലെ അവരുടെ ആ ദൃഷ്ടി ഒരു ദിവ്യ ദർശനത്തിന് വേണ്ടി വളരെയധികം ആഗ്രഹത്തോടു കൂടി ഒരു ഭാഗത്തേക്ക് മാറ്റുന്നത് കാണാം. അത് മറ്റെവിടേക്കുമല്ല, ഭഗവാന്റെ തന്നെ മൂലസ്ഥാനമായിട്ട് വിശ്വസിക്കപ്പെടുന്ന സാക്ഷാൽ പൊന്നമ്പലമേട്ടിലേക്കാണ്. അവിടെയാണ് മകരജ്യോതി തെളിയുന്നത്. ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പൊന്നമ്പലമേടിനെ കുറിച്ചാണ്. പൊതുവിൽ ശബരിമലയെ തന്നെ നമ്മൾ പൊന്നമ്പലം എന്നാണ് വിളിക്കുക. അത് ഭഗവാന്റെ ആ ആലയത്തെ ആ പേര് ചൊല്ലി വിളിക്കാൻ പ്രത്യേക ഇഷ്ടമാണ് നമ്മൾ മലയാളികൾക്ക്. എന്നാൽ ഭഗവാന്റെ നിത്യസാന്നിധ്യമുള്ള ഒരു സ്ഥലമായിട്ട് കണക്കാക്കുന്ന, ധർമ്മശാസ്താവിൻ്റെ മൂലസ്ഥാനമായിട്ട് കണക്കാക്കുന്ന ഭഗവാന്റെ 18 മലകളിൽ ഏറ്റവും പ്രമുഖ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു ഭാഗമാണ് ഭഗവാന്റെ ശബരിമലയുടെ കിഴക്കേ അതിരായിട്ട് കണക്കാക്കുന്ന പൊന്നമ്പലമേട്. പൊന്നമ്പലമേട് എന്ന് പറയുന്ന പദത്തിൻ്റെ തന്നെ അർത്ഥം പൊന്ന് എന്നുള്ള ശബ്ദം കൊണ്ട് സ്വർണം, അമ്പലം എന്നുള്ളത് കൊണ്ട് ക്ഷേത്രം, മേട് എന്നുള്ളത് കൊണ്ട് കുന്ന്. അവിടെ കുന്നിൻ പുറത്ത് ഒരു സ്വർണം കൊണ്ടുള്ള ക്ഷേത്രം ഉണ്ടായിരുന്നു പണ്ട് എന്നൊരു വിശ്വാസമുണ്ട്. ആ ക്ഷേത്രത്തെയും മറവപ്പട ആ ക്ഷേത്രത്തെ തകർക്കുകയും അവിടുത്തെ നിരവധിയായിട്ടുള്ള സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും വിശ്വാസമുണ്ട്. ആ മറവപ്പടയെ തുരത്താൻ കൂടി വേണ്ടിയാണ് മണികണ്ഠൻ, ആ ധർമ്മശാസ്താവായിട്ടുള്ള ഭഗവാൻ മണികണ്ഠൻ എന്ന പേരിൽ അവതരിച്ചത് എന്നുള്ള വിശ്വാസമുണ്ട്. പൊന്നമ്പലമേട്ടിൽ ഇപ്പോഴും പോയാൽ നമുക്ക് ആ ഭാഗത്തേക്ക് പ്രവേശനമില്ല നിയമാനുസൃതം എങ്കിൽ പോലും പറഞ്ഞു കേൾക്കാറുള്ളത് അവിടെ ഒരു തകർക്കപ്പെട്ട ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അവിടെയും ഒരു മണിമണ്ഡപമുണ്ട് എന്ന് പറയാറുണ്ട്. അവിടെ സുദർശനവും ശൂലവും ആലേഖനം ചെയ്തിട്ടുണ്ട് ആ മണ്ഡപത്തിൽ എന്ന് പറയാറുണ്ട്. ഭഗവാന്റെ സമാധ്യാവസ്ഥയിലുള്ള ചൈതന്യം അവിടെ ഉണ്ടെന്ന് പറയാറുണ്ട്. വാനപ്രസ്ഥാവസ്ഥയിലിരിക്കുന്ന ധർമ്മശാസ്താവിൻ്റെ ചൈതന്യമാണ് ശബരിമലയിലെങ്കിൽ അതിൻ്റെ മൂലസ്ഥാനമായിട്ട് പൊന്നമ്പലമേടിനെ കാണുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ശബരിമലയായിട്ട് വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരു പ്രദേശമാണ് പൊന്നമ്പലമേട്. ആ പൊന്നമ്പലമേട്ടിലാണ് മകരജ്യോതി അല്ലെങ്കിൽ മകരവിളക്ക് ദർശിക്കാൻ സാധിക്കുക. ഭഗവാൻ തിരുവാഭരണം ചാർത്തി നട തുറക്കുന്ന സമയത്ത് കൃത്യം ഇടവേളകളിൽ അവിടെ ഒരു വിളക്ക് തെളിയിക്കുന്നു. ആ വിളക്ക് തെളിയിക്കുന്നത് ഭഗവാനോടുള്ള ഒരു ദീപാരാധനയായിട്ട് കണ്ടുകൊണ്ട് ദേവന്മാരും ഋഷിമാരും എല്ലാവരും ചേർന്ന് ഭഗവാന് ദീപാരാധന നടത്തുന്നു എന്നുള്ളതാണ് വിശ്വാസം. അവിടെ കാണുന്നത് മകരവിളക്കാണ്. ആ മകരവിളക്ക് ദർശിക്കാനായിട്ട് നിരവധിയായിട്ടുള്ള ഭക്തർ സന്നിധാനത്തിൻ്റെയും പുൽമേടിൻ്റെയൊക്കെ പരിസര പ്രദേശങ്ങളിൽ എത്രയോ ദിവസം മുമ്പ് തന്നെ തമ്പടിച്ചിട്ടുണ്ടാവുമെന്നാണ് പറയുക. ആ വിളക്ക് ഒന്ന് കണ്ട് തൊഴുന്നത് അത്രയധികം മാഹാത്മ്യമുള്ള ഒന്നായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പല ആൾക്കാരും വ്യാഖ്യാനിക്കുന്നുണ്ട്, അത് കത്തിക്കുന്ന വിളക്കല്ലേ, അതെല്ലാവരും സമ്മതിക്കുന്നതല്ലേ എന്നൊക്കെ. sanatandharma ത്തെ സംബന്ധിച്ചിടത്തോളം വിളക്ക് അത് തനിയെ തെളിയുന്നതാണെങ്കിലും കത്തിക്കുന്നതാണെങ്കിലും അത് ഈശ്വരനാണ്. നമുക്കൊരു വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈശ്വരനെ കാണാനുള്ള ബോധമുണ്ട്. ആ ബോധം തന്നെയാണ് ആ മലയിലേക്ക് നോക്കി സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ശരണം വിളിക്കുന്ന ഓരോ ഭക്തനിലും ആത്യന്തികമായിട്ടുള്ളത്. അത് കത്തിക്കുന്നതാണെങ്കിലും തനിയെ കത്തുന്നതാണെങ്കിലും. അതുകൊണ്ട് ആ ബോധം ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പ് പറയാൻ സാധിക്കും, ഭഗവാന്റെ നട തുറക്കുന്ന സമയത്ത് കണ്ടം പൊട്ടുമാറ് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്ന ലക്ഷക്കണക്കിന് ഭക്തരുടെ ഉള്ളിൽ ആ സമയത്ത് കൃത്യമായിട്ട് ആ ബോധമുണ്ട്, ആ കാണുന്ന വെളിച്ചം ഭഗവാനാണ് എന്നുള്ളത്. ആ വെളിച്ചം എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ള ബോധവും അതേ സമയത്ത് ഭഗവാൻ അനുഗ്രഹം കൊണ്ട് അവർക്കുണ്ടാവുന്നുണ്ട്. അതിനുവേണ്ടി ഭഗവാൻ തെരഞ്ഞെടുത്ത സ്ഥലം കൂടിയാണ് പൊന്നമ്പലമേട് എന്നാണ് പറയുക. പൊന്നമ്പലമേട്ടിൽ നിന്ന് നോക്കിയാൽ ശ്രീകോവിലിലെ വിളക്ക് കാണാം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്രയധികം ഒരു രേഖയിലാണ് ഈ രണ്ട് സ്ഥലങ്ങളും നിൽക്കുന്നതെന്നാണ്. അപ്പം അങ്ങനെയുള്ള പൊന്നമ്പലമേട്ടിൽ ഭഗവാന്റെ സാന്നിധ്യമുണ്ട്, ശബരിമലയിൽ ഭഗവാന്റെ വാനപ്രസ്ഥ രൂപത്തിലുള്ള സാന്നിധ്യമുണ്ട്. ഈ ലോകത്ത് മുഴുവൻ ഭഗവാൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ പൊന്നമ്പലമേടിനെ ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഇന്ന് സാഷ്ടാംഗം നമസ്കരിക്കാം. ആ പൊന്നമ്പലമേട് ആത്യന്തികമായിട്ട് നമ്മുടെ മനസ്സായിട്ട് സങ്കല്പിക്കാം. അവിടെ കത്തുന്ന മകരവിളക്ക് നമ്മുടെ മനസ്സിൽ കത്തുന്ന ഒരു നെയ്വിളക്കായി അത് സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ട് സങ്കല്പിക്കാം. അത് കൊളുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. ഇരുട്ട് മൂടിക്കിടക്കുന്ന നമ്മുടെ മനസ്സാകുന്ന പൊന്നമ്പലമേടിൽ ഒരു മകരവിളക്ക് തെളിയിക്കുക. ആ വിളക്കിൽ നിന്ന് വരുന്ന തലമുറയ്ക്കുള്ള ജ്ഞാനത്തിൻ്റെ വെളിച്ചം പകർന്നു നൽകുക. ഇതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ മകരവിളക്ക് കാണുമ്പോൾ, പൊന്നമ്പലമേട് കാണുമ്പോൾ നമ്മൾ ഓരോരുത്തരും ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ മൂലസ്ഥാനം എന്നുള്ള നിലയ്ക്കും ഭഗവാന്റെ തന്നെ ഒരു അവതാരം അഗ്നിസമാധിയായി അവിടെ എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് വിളക്ക് കാണിക്കുന്നത് എന്നുള്ള മറ്റൊരു വിശ്വാസമുണ്ട്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള വിശ്വാസങ്ങളുടെയും തത്വചിന്തയുടെയൊക്കെ ഒരു അടിസ്ഥാനമാണ് പൊന്നമ്പലമേട് എന്ന് പറയുന്നത്. അതിന് ഒരു തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാകാതെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഈ അടുത്ത കാലത്ത് പൊന്നമ്പലമേടിനെ പോലും ചൂഷണം ചെയ്യുന്ന തരത്തിലുള്ള ചില നടപടികൾ പല ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായി. അത് സാക്ഷാൽ ഭഗവാന്റെ മൂലസ്വരൂപമുള്ള സ്ഥലമാണ്. ശ്രീകോവിലിന് കൊടുക്കുന്ന പരിശുദ്ധി അതിനും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് സംരക്ഷിത മേഖലയായിട്ട് കണക്കാക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ കണക്കാക്കേണ്ട ഒന്നാണ്. അവിടെ ആരാധന നടത്തിയിരുന്നൊരു വിഭാഗം ഉണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ആരാധനാ സ്വാതന്ത്ര്യം ഇന്നും ഉണ്ടാവേണ്ടതാണ്. ഇങ്ങനെ എല്ലാം കൊണ്ടും പ്രാധാന്യം അർഹിക്കുന്ന ആ പൊന്നമ്പലമേടിനെ മനസ്സുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിലേക്ക് ഇന്നത്തെ ഈ അധ്യായത്തെ സമർപ്പിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി. സ്വാമി ശരണമയ്യപ്പ.